ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ മകരം ലഗ്നം വരെയായിരുന്നു പറഞ്ഞു നിർത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം കുംഭം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയണത്. അപ്പം അതിനു മുമ്പായിട്ട് പ്രേക്ഷകരോട് പറയാനുള്ളത് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോസുകളും പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ കൂറുഫലം ഒരു കാരണവശാലും പറയത്തില്ല. നിങ്ങൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രഫലങ്ങളോ അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചിട്ട് ആ കൂറുഫലം വെച്ച് പോകുന്ന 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 കാര്യം ചെയ്യാറില്ല. അപ്പം എനിക്കൊരു ഗ്രഹനില കിട്ടുകയാണെങ്കിൽ പന്ത്രണ്ട് രാശികളിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന രാ ഗ്രഹങ്ങളെ നോക്കി മാത്രമേ ഞാൻ ഫലം പറയാറുള്ളൂ. നിങ്ങൾക്ക് അല്ലെങ്കിൽ വേറെ ആളെ സമീപിക്കാം, എനിക്ക് അതിന് വിരോധമില്ലാത്തൊരു വ്യക്തിയും കൂടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂറുഫലം പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ജ്യോതിഷം നോക്കി കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല. എനിക്കൊരു ഗ്രഹനില നോക്കുമ്പോൾ പന്ത്രണ്ട് രാശിയിൽ ലഗ്നം നിർബന്ധമായിട്ട്, അല്ല ഗ്രഹങ്ങൾ നിർബന്ധമായിട്ടും ആ ലഗ്നഭാവങ്ങളിൽ നിൽക്കണം. അതേപോലെ തന്നെ ഒരു ഗ്രഹം അവിടെ നിൽക്കുന്നുണ്ട്, ഒരു ഗ്രഹം നീചത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു ഗ്രഹത്തെ കൊണ്ടല്ല ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. പന്ത്രണ്ട് രാശിയിൽ ആ ഏഴ് ഗ്രഹങ്ങൾ, സൂര്യചന്ദ്രന്മാരടക്കം ഏഴ് ഗ്രഹങ്ങൾ നിർബന്ധമായിട്ടും എന്നാൽ മാത്രമേ ദൃഷ്ടി, ഭാവം, നിൽപ്പ്, ഗ്രഹങ്ങളുടെ രാശി നിൽക്കുമ്പോൾ ഒരു ഫലമുണ്ട്, ഭാവാൽ നിൽക്കുമ്പോൾ ഒരു ഫലമുണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കാര്യം തീരുമാനിക്കുന്നത്, അല്ലാണ്ട് ഒരു ഗ്രഹത്തെ കൊണ്ട് ഒരു തീരുമാ ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഒരുപാട് ഗ്രഹനിലകൾ ഇപ്പോൾ പുതിയ പുതിയായിട്ട് വീണ്ടും വീണ്ടും ഏറ്റവും കൂടുതൽ ഞാൻ ഗ്രഹനിലകളാണ് ഇനി അങ്ങോട്ട് ഇടാൻ ശ്രമിക്കാൻ നോക്കുന്നത്. അതായത് ഓരോ വ്യത്യസ്തമായ ഓരോ ഗ്രഹങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. കുംഭലഗ്നത്തിന്റെ പൊതുവായ ഫലം ആചാര്യൻ പറഞ്ഞിരിക്കണ എന്തെല്ലാം നമുക്ക് നോക്കാം. ഈ ലഗ്നത്തിൽ ജനിക്കുന്നവൻ എന്ന് പറയുന്നത് പിശുക്കൻ, പിശുക്ക്, അതായത് കുറച്ച് പിശുക്കത്രം ഉള്ള ആളായിരിക്കും. അതേപോലെ തന്നെ അന്യ സ്ത്രീകളിൽ ആസക്തിയും ഹിംസാശീല സ്വഭാവമുള്ളവനാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ദാരിദ്ര്യം, ഈ ശനി എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിന്റെ അല്ലെങ്കിൽ ഈ അലസതനപ്രിയനാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു ചുറുചുറുപ്പോട് കൂടിയില്ലാത്ത ഒരു ശനി എന്ന്. പക്ഷേ ശനിയെ കൊണ്ട് നല്ല ഗുണങ്ങൾ, ശനി എന്ന് പറയുന്നത് വെച്ചാൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തെ നല്ല പോലെ പുഷ്ടിമപ്പെടുത്തുന്നത് ശനിയാണ്. പക്ഷേ ശനി അലസതനും കൂടിയാണ്. അപ്പൊ കാരണം വെച്ചാൽ ചന്ദ്രനും ഈ ആറാം ഭാവാധിപനാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ എന്ന് പറയുന്നത് ചന്ദ്രൻ ശനി മറ്റേ ഒക്കെ ദൃഷ്ടിപ്പുണ്ടോ യോഗം കൊണ്ട് വരുമ്പോ എന്താ പറയാ, സ്വസ്ഥത ഉണ്ടാവൂല എന്നാ പറയണത്. ഇവിടെ എല്ലാവരും പറയണത് എന്താ പറയുക, സന്യാസ യോഗ എന്നാ പറയണത്. സ്വസ്ഥത സമാധാനം ഉണ്ടാവൂല എന്നാണ് പറയുന്നത്. അത് കുജനും ചന്ദ്രനും വരുമ്പോൾ മനസ്സിന്റെ പ്രശ്നങ്ങൾ ഈ രണ്ടു പേർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പിശുക്കത്തിന് നല്ല ഉള്ളവരാണ്. ഒരു രൂപ പോലും നമ്മൾ പറയാറില്ലേ, അർത്ഥ കൈക്ക് ഉപ്പേക്കാത്ത ആൾക്കാരെന്നൊക്കെ പറയാറില്ല. അതേപോലെ തന്നെ ഒരു രൂപ പോലും അതേപോലെ പിശുക്കി ജീവിക്കുന്നവരായിരിക്കും. അന്യ സ്ത്രീകളോട് ആസക്തി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം ഭാവാധിപൻ രവിയാണ്. അപ്പോൾ ആ ഏഴാം ഭാവാധിപൻ എന്ന് വെച്ചാൽ കുംഭലഗ്നത്തിന്റെ ഏഴ് എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ആചാര്യൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അതേപോലെ തന്നെ കാര്യമില്ലാതെ അതായത് അനാവശ്യ സഞ്ചാരങ്ങൾ, സഞ്ചാ അതായത് ശനി എപ്പോഴും ഒരു പക്ഷിഗ്രഹമാണ്. അതുപോലെ തന്നെ സഞ്ചാരപ്രിയൻ, അപ്പോൾ ഒരു അനാവശ്യ സഞ്ചാരങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ദുഃഖങ്ങൾ ജീവിതത്തിൽ ആലാട്ടിക്കൊണ്ടിരിക്കും, മനോദുഃഖങ്ങൾ ആലാട്ടിക്കൊണ്ടിരിക്കും. കാരണം മനക്കാരകനാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ ആറാം ഭാവാധിപനാണ്. ആ ആറാം ഭാവാധിപൻ തമ്മിൽ യോഗം വരുമ്പോൾ സമാധാനം, സ്വസ്ഥത ഉണ്ടാവില്ല, അലച്ചിൽ കൂടുതൽ വരാം എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു സന്യ അലച്ചിൽ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾക്ക് ഒരു തെക്കുന്നോ വടക്കുന്നോ കിഴക്കോട്ടൊന്നുമില്ല, ഒരു നമ്മളെന്താ പറയുക, ഒരു ചിന്താഗതി, ഒരു വ്യത്യസ്തമായ ചിന്താഗതിയൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് എന്ന് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കോപ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാകാൻ സാധ്യതയുണ്ടെന്ന് ആചാര്യം പറഞ്ഞത്. പെട്ടെന്ന് എന്താ പറയുമ്പം ഈ ശനിയുടെ ഒരു സ്വഭാവം ഈ അലസത, അതേപോലെ തന്നെ ഭൃത്യൻ, അടിമവേലയാണ്. അതായത് ശനിക്ക് നമ്മുടെ രാശിചക്രത്തിൽ ഈ എന്താ പറയുക, കുപ്പത്തൊട്ടി എന്ന് പറയില്ല, അല്ലെ, അതാണ് കാരകത്വം. അത് ഭൃത്യന്മാരാണ്, അടിമപ്പണിയാണ് പറയണത്. അപ്പോൾ അതേപോലെ ദേഷ്യമുള്ള ആളായിരിക്കും എന്ന് പറയണത് അങ്ങനെയും പറയാറുണ്ട്. അതെന്റെ പാവപ്രവർത്തികൾ ചെയ്യാൻ നല്ല മിടുക്കരായിരിക്കും എന്ന് പറഞ്ഞു. അതായത് പാവപ്രവൃത്തികൾ, ഞാൻ നേരത്തെ മകരലഗ്നം എന്ന് പറഞ്ഞില്ലേ, ഈ സോറി നമ്മുടെ വൃശ്ചിക ലഗ്നത്തിൽ പറഞ്ഞു സകലമാന പാവങ്ങളും ചെയ്തിട്ട് നല്ലവനെ നടിക്കും ഈ കുജന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ സകലമാന പാവങ്ങളും തിന്മകളും ചെയ്തിട്ട് ഞാൻ നല്ലവനാ നടിക്കുന്ന ഒരു സ്വഭാവം ഈ ശനിക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പൊക്കം കുറഞ്ഞ തടിച്ച ശരീരപ്രകൃതി ഉണ്ടാകും. അത് എല്ലാവർക്കും ഉണ്ടാവുന്നില്ല, ഇത് പൊതുവായിട്ട് ആചാര്യൻ പറയണമെന്നുള്ളൂ. പൊക്കം കുറഞ്ഞ തടിച്ച ശരീരപ്രകൃതി ഉണ്ടാകുമെന്നാണ്. അപ്പൊ നിങ്ങൾ പറയും, ഓ കുംഭലഗ്നക്കാരെല്ലാവരും തടിച്ച ആൾക്കാരൊന്നും ഒന്നും വിചാരിക്കരുത് കേട്ടോ. സുഗന്ധ വസ്തുക്കളിൽ ഇഷ്ടം കൂടുതലായിരിക്കും. അതായത് സുഗന്ധ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്ത വെച്ചാൽ മതി, മറ്റേ സുഗന്ധം നമ്മുടെ ശരീരത്തിൽ വരുന്ന പെർഫ്യൂം, മറ്റേ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സുഗന്ധ വസ്തുക്കൾ, മറ്റേതെന്തായാലും സുഗന്ധപരമായിട്ടുള്ള വസ്തുക്കളോട് പ്രിയം കൂടുതൽ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഇഷ്ട നിർഭയൻ, നിർഭയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർഭയനും ചഞ്ചല മനസ്കനും, അതായത് പെട്ടെന്ന് മനസ്സ് ചഞ്ചലപ്പെടുക. അതായത് നമ്മൾ പറയില്ലേ, ഈ ചില ആൾക്കാർ പറയില്ലേ, തൻ്റെ മനസ്സിന് ഒട്ടും കട്ടിയില്ലടോ, അല്ലെങ്കിൽ അത് എന്താ പറയുക, അല്ലെങ്കിൽ ഒരു ചഞ്ചല മനസ്സാണ്, കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സാണ്, നിർഭയനാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയാറുണ്ട് എന്നാ പറയണത്. അപ്പൊ ശനിയെ കൊണ്ട്. പിന്നെ അതുപോലെ സ്ഥിര ബുദ്ധ ബന്ധുക്കളുള്ളവനാവുക, സ്ഥിരമായിട്ട്, അതായത് ഈ സ്ഥിര രാശിയാണ് ബന്ധുക്കൾ എന്ന് പറയുന്ന നാലാം ഭാവമാണ്. ആ നാലാം ഭാവാദി എന്ന് പറയുന്ന ശുക്രൻ. അപ്പം ശുക്രൻ നാലാം ഭാവം, അതായത് കുംഭം, മീനം, മേടം, ഇടവം, നാലാം ഭാവാധിപൻ ശുക്രനാണ്, ശുഭഗ്രഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബന്ധുക്കൾ അവിടെ ഉണ്ടാകണം. ബന്ധുക്കൾ ഉള്ള ആളായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മൂക്കിൻ ആ മൂക്കിൻ്റെ അത് വികസിച്ചിരിക്കാം. അഞ്ചാം ഭാവാധിപനാണ് ബുധൻ. അപ്പോൾ ആ മൂക്ക് വികസിച്ചിരിക്കാം എന്നാണ് പറയണത്. അതേപോലെ തന്നെ വിരോധശീലി, വിരോധ മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് ഭയങ്കര വിരോധമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ദേഷ്യം അല്ലെങ്കിൽ ആ വിരോധ സംബന്ധമായിട്ടുള്ളതൊക്കെ ഈ നമ്മൾ പറയില്ലേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ശനി പെട്ടെന്ന് കലഹമൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ കുജൻ്റെ ഒരു ചെറിയ ചെറിയ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതി ആയിരിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അസന്തുഷ്ടിയും ഭവിക്കും എന്നാണ് പറയുന്നത്. പൗരുഷം, ചൂതുകളി, ഏഷണി, ഗലത്വം, ഭിന്നങ്ങളായ മനോവാക്ക്, കർമ്മങ്ങൾ, അതായത് ചൂതുകളി, കബ് സകലമാന അതായത് മോശമായ കാര്യങ്ങൾ പറഞ്ഞ അതായത് നമ്മൾ പറയുന്ന മദ്യം, അതുപോലെ തന്നെ ചൂതുകളി, അങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങൾ, അതുപോലെ തന്നെ കർമ്മങ്ങൾ, ഒരു മോശമായ കർമ്മങ്ങൾ, ജോലി സംബന്ധമായിട്ടായാലും മറ്റുള്ളവർക്കായിട്ടും ഒരു നന്മ ചെയ്യൽ കുറച്ച് ശനിയെ കൊണ്ട് കുറവായിരിക്കും. കാരണം വെച്ചാൽ ശനി ഒരു അലസതനും കൂടിയാണ്. ആരുടെ മുമ്പിലും ഒരു എപ്പോഴും ഒരു എന്താ പറയുക ഒരു അലസത സ്വഭാവത്തോടു കൂടി എല്ലാവരോടും ഒരു ലജ്ജാവഹുവായിട്ടൊക്കെ മറ്റുന്നൊരു കാണുന്ന സ്വഭാവമായിരിക്കും. അതുപോലെ തന്നെ നീച ജനങ്ങളിലോട് പരസ്ത്രീകളും ദാസികളിലും പ്രീതി. അതായത് ഇവൊന്നും എന്ത് മനസ്സിലാക്കുക, നീച ജനങ്ങളിലോടും പരസ്ത്രീകളിലും ദാസികളിലോടും സ്ത്രീ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും വിചാരിക്കണത് ഈ ശനി എന്ന് പറയണത് ഒരു പരസ്ത്രീകളോട് മറ്റ് ഒരു ശാരീരികമായിട്ടൊരു ഇത് ഇതുണ്ടെന്ന്. പക്ഷെ ഇങ്ങനെയാണ് ശരിക്കും ആചാര്യം ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൃദ്ധജനങ്ങളെ ആരാരും നോക്കാനില്ലാത്ത ആൾക്കാരെ ഏറ്റെടുത്ത് സംരക്ഷണം കൊടുക്കുന്ന ഒരാളായിരിക്കണം എന്നാണ് സാധ്യത പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾക്ക് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പക്ഷെ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല പറഞ്ഞത്. അനാഥയായ ആൾക്ക് വൃദ്ധജനങ്ങളെയും സ്ത്രീ മറ്റേ വിധവകളെയും അല്ലെങ്കിൽ ദാ അവരെ നമ്മളെ ഒരു സംരക്ഷണം കൊടുക്കാൻ സാധ്യത, ആ ശക്തി അതാണ് സംരക്ഷണം കൊടുക്കുന്ന പറയുന്നത്. അത് നിങ്ങൾ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് വന്നു കഴിഞ്ഞപ്പോൾ വേറെ രീതിയിലേക്കായി എന്നുള്ളത് മാത്രം കൂടിയാണ് പറഞ്ഞത്. അത് സമൂഹത്തിൽ നിത്യസ്ഥിതി എന്നിവയുണ്ടാകും. സമൂഹത്തിൽ എല്ലാവർക്കും നിത്യ നിന്ദ്യപരമായിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ആർക്കിഷ്ടപ്പെടാത്ത വലിയ ഇഷ്ടപ്പെടുന്ന ഒരാളാ ആവില്ല എന്നാണ് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. എല്ലാവർക്കും ഹിതമല്ലാത്ത, അതായത് അതേ പറയാം, എല്ലാവർക്കും ഹിതമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമല്ലാത്തവൻ, ഹിതം എന്ന് വെച്ചാൽ ഇഷ്ടമില്ലാത്തവനായിരിക്കാൻ സാധ്യത എന്ന് പറയുന്നത്. അതായത് ഇയാളുടെ സ്വഭാവ രീതി അങ്ങനെയാണ്. പെട്ടെന്നുള്ള ആൾക്കാരോട് കാണുമ്പോൾ ഒരു ഗൗരവമായിട്ടുള്ള നോട്ടം, ഒരു ഇഷ്ടക്കുറവ്, ഒരു നമ്മൾ സാധാരണ ഒരാളെ കാണുമ്പോൾ ഒരു ഒരു മനുഷ്യനായ ഒരു പരിഗണന കൊടുക്കുമല്ലോ, ചിരിച്ച് സന്തോഷത്തോടു കൂടിയൊക്കെ സംസാരിക്കല്ല, അല്ലെങ്കിൽ ഒരു ചിരിക്കുകയും ചെയ്യില്ല. ഇയാൾ ആ ഗൗരവത്തോടുള്ള ഇതൊക്കെ ആയിരിക്കും. ആ ശനിയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഗുരുജനങ്ങളോട് മറ്റുള്ള ഗുരുജനങ്ങളുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധം, കാര്യങ്ങൾ താല്പര്യനായിരിക്കും എന്നാണ് പറയണത്. പിന്നെ കഷണ്ടിയിൽ തലയും അതിന് കഷണ്ടി തലയും ഉണ്ടാകാം. അതൊക്കെ പൊതുവായിട്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കഷണ്ടി തല ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് തരം ലഗ്നക്കാരിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഫിംഗർ പ്രിന്റ് പോലും ഒരാളുടെ ഒരേ ഫിംഗർ പ്രിന്റ് പോലും ഒരേ ഡിഗ്രി മിനിറ്റ് ജനിച്ച ആളുടെ ഒരേപോലെയല്ല. അപ്പൊ അത് വ്യത്യാസമുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കുക. കഷണ്ടി തല ഉണ്ടാകുമെന്നാണ് പറയണത്. അതേപോലെ തന്നെ വാദപ്രകൃതി ഉണ്ടാകാം, തടിച്ച കഴുത്തും ഉണ്ട്, തടിച്ച കഴുത്ത്, അതേപോലെ തന്നെ അധികം വെള്ളം കുടിക്കുന്ന സ്വഭാവമുണ്ട്. അതായത് അമിതമായി വെള്ളം കുടിക്കുന്ന സ്വഭാവം, തടിച്ച കഴുത്ത്, കഷണ്ടി തല, വാദപ്രകൃതി ഉണ്ടാകുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അഹങ്കാരി, അഹങ്കാരി എന്ന് പറഞ്ഞാൽ ശനി, അതായത് ശനി എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ്. അതായത് കുംഭൻ രാശിന്റെ പന്ത്രണ്ട് മകരമാണ്. ആ പന്ത്രണ്ടാം ഭാവാധിപൻ ഒരു ദുസ്ഥാനത്തിന്റെയും കൂടി അധിപനാണ് ശനി എന്ന് പറയുന്നത്. അപ്പം അഹങ്കാരിയാകുകയും ചെയ്യുക. ശനിയുടെ സ്വഭാവം അഹങ്കാരം, അതാണ് അഹങ്കാരിയും കൂടി ആകുന്ന പറയുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശനിയും കുജനൊക്കെ ബന്ധപ്പെടുമ്പോൾ, അതൊരു ശനിക്ക് നിൽക്കുന്ന രാശിയിൽ മൂന്നിലേക്ക് ദൃഷ്ടി, മേടൻ രാശിയിലേക്ക് ദൃഷ്ടി, കുജനും ശനിയൊക്കെ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ സുഖം പറയാം. കാരണം അഗ്നിയുടെ കാര്യത്ത് കുജനുണ്ട്, എടുത്തുചാട്ടക്കാരൻ്റെ കുജനുണ്ട്, ശനി എന്ന് പറയണത് ആ വായുവിനെ സൂചിപ്പിക്കും. രണ്ടുപേരും യോജനം ചെയ്യുമ്പോൾ ആളി കത്ത് അല്ലാണ്ട് വേറൊന്നും സംഭവിക്കത്തില്ല. അപ്പൊ ആ കുജനോ ശനിയോ യോഗം ഏതെങ്കിലും രാശി ചെയ്യുമ്പോൾ അത് ആ ഭാവത്തിന് ദോഷം വന്നിരിക്കുന്നു എന്ന് പറയണു, ദൃഷ്ടി കൊണ്ടൊക്കെ വരുമ്പോൾ പറയുന്നത്. പിന്നെ കൂടുതൽ സംസാരിക്കുന്ന, അതായത് സ്വഭാവം അഹങ്ക അഹങ്കാരി, കൂടുതൽ സംസാരിക്കുന്നവൻ, പിന്നെ അതുപോലെ തന്നെ സഹോദരങ്ങളെ ദ്രോഹിക്കുന്നവൻ, സഹോദരങ്ങളെ മറ്റേ നമ്മൾ സഹോദരങ്ങളെ സോ അതായത് മൂന്നാം ഭാവം കൊണ്ടാണ് നമ്മുടെ സഹോദരങ്ങളെ ചിന്തിക്കുന്നത്. അപ്പോൾ ആ മൂന്നിലൊന്ന് കുജന്റെ രാശിയാണ്. സഹോദരങ്ങളെ ദൃഷ്ടി കൊണ്ട് നീചരാശിയാണ്, ദൃഷ്ടി കൊണ്ട് ബന്ധപ്പെടുന്നു, സഹോദരങ്ങളെ ദോഷിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉപദ്രവിക്കാം, സ്നേഹക്കുറവ് കൊടുക്കാം, അവരോട് ഒരു ലാളന കൊടുക്കാണ്ടിരിക്കുക, എന്തിന് എടുത്തു ചാട്ടുള്ള സംസാരങ്ങളൊക്കെ ആവാൻ സാധ്യതയുണ്ടെന്ന് പറയണത്. അതേപോലെ തന്നെ ശ്രേഷ്ഠ വ്യക്തികളുമായി സംസാ സഹകരിക്കുക. അത് ശ്രേഷ്ഠ കുംഭലഗ്നത്തിന്റെ ഒരു പ്രത്യേക മകരലഗ്നം പോലെ ശ്രേഷ്ഠ വ്യക്തികളുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുക. എത്ര എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, മകരം വൃശ്ചിക ലഗ്നത്തിൽ നരപതി കുലപൂജിത, അതായത് ലോ രാജാവിനാൽ ബഹുമാനിക്കപ്പെടും, ബാക്കിയെല്ലാം മോശമാണ് ഒറ്റയൊരു. അപ്പൊ ഇതും അതേപോലെ തന്നെയാണ് പറയണത്. ഈ നല്ല ഉന്നതി ശ്രേഷ്ഠ വ്യക്തികളുമായി സഹകരിക്കും എന്നാണ് പറയണത്. അതുപോലെ തന്നെ ജാതകന്റെ ഭാഗ്യോദയം എന്ന് പറയണത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് വയസ്സുകളിലായിരിക്കും. ജീവിത പ്രാരംഭത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മധ്യകാലത്ത് സുഖം അനുഭവിക്കാം. ഒടുവിൽ ഭൂമി, ധനം, ഗൃഹസന്ധ എന്നിവ സുഖമായിരിക്കും. അതായത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സിനുള്ളിലാക്കിയ നല്ല കാലഘട്ടമാണെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ ഇതേ ഡിഗ്രി മിനിറ്റിൽ ചേരിൽ ജനിക്കുന്നതും രാജകൊട്ടാരത്തിൽ ജനിക്കുന്നതൊക്കെ ഒരേ വ്യക്തി, ഒരേ ജാതകക്കാരൻ വ്യത്യസ്ത അനുഭവമാണ്. ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു ഇരട്ട പെറ്റ രണ്ട് കുട്ടികൾക്കും ഒരേ ഫിംഗർ പ്രിന്റ് ഒരേപോലെയല്ല. രണ്ടുപേരുടെ ജീവിതയാത്ര അനുഭവത്തിൽ ഒരേ ലഗ്നമായാലും രണ്ടുപേർക്ക് രണ്ട് ജീവിതയാത്ര അനുഭവമാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണത്. അപ്പൊ നമുക്ക് അത് എങ്ങനെയാന്നുള്ള ഗ്രഹനിലയിലേക്ക് സൂചന നോക്കാം. അപ്പൊ നമുക്ക് ഗ്രഹനിലയിലേക്ക് സൂചന കടക്കുമ്പോൾ കുംഭലഗ്നം എന്ന് പറയണത് മേടം മുതൽ എണ്ണുമ്പോൾ പതിനൊന്നാമത്തെ രാശി മേടം മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. പതിനൊന്നാമത്തെ രാശിയാണ് നമ്മുടെ കുംഭം എന്ന് പറയണത്. അപ്പോൾ കുംഭത്തിന്റെ പന്ത്രണ്ടും ഒന്നും ഭാവാധിപനാണ് ശനി.
ശനി രണ്ടും പതിനൊന്ന്. അതായത് ഇതിനൊരു പ്രത്യേകത ഉണ്ട് ഈ ഈ ഗ്രഹനിലയ്ക്ക്. അതായത് ഒരു ലാഭസ്ഥാനത്ത് ഒരു വരവ് വിദ്യയുടെയും ധനത്തിന്റെയും രണ്ടാം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും അധിപൻ വ്യാ ശുഭനായ വ്യാഴമാണ്. അതേപോലെ തന്നെ ഈ കർക്കിടക ലഗ്നത്തിന്റെ കർക്കിടകമല്ല ചിങ്ങ ലഗ്നത്തിന്റെ രണ്ടും പതിനൊന്നും ഭാവാധിപൻ ബുധനാണ്. രണ്ടുപേര് ശുഭഗ്രഹമാണ്. വേറെ ആർക്കും ഇങ്ങനത്തെ ഒരു ഒരു സംഗതിയില്ല. ഇതൊരു നല്ലൊരു ബന്ധമാണ് ഇവർക്ക്. അതേപോലെ തന്നെയാണ് ഈ വ്യാഴം എന്ന് പറയുന്നത്. ഈ നിൽക്കുന്ന രാശി കുജന് മൂന്നിലേക്ക് ദൃഷ്ടിയുള്ളത് കൊണ്ടാണ് ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. ശനി കുജനൊക്കെ ബന്ധപ്പെടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് പറയണത്. അതേപോലെ തന്നെ മൂന്നും പത്തും ഭാവാധിപൻ ഒരു കേന്ദ്രത്തിന്റെയും ഒരു ഉപജയരാശിന്റെ അധിപനാണ് കുജൻ. മൂന്നും പത്തും. അപ്പോൾ അതേപോലെ തന്നെ നാലും നാലും എന്ന് പറയുന്നത് ഇടവമാണ്. ഇടവത്തിന്റെയും ഒരു കേന്ദ്രത്തിന്റെയും ഒരു ഒമ്പ ത്രികോണത്തിന്റെയും അധിപൻ. അതായത് ഇവിടെ ഈ കുംഭലഗ്നത്തിന് കുംഭലഗ്നക്കാരന് യോഗകാരകനാണ് ശുക്രൻ. അതാണ് ബന്ധുക്കൾ ഉണ്ടാകുന്ന പറഞ്ഞത്. ഈ ലഗ്നത്തിന് നാലാം ഭാവാധിപൻ ഒമ്പതും എന്ന് പറയുന്നത് ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ടൊക്കെ അത് രാശിയിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത് യോഗകാരനാണ്. ഒരു കേന്ദ്രത്തിന്റെയും ഒരു ത്രികോണത്തിന്റെ ആധിപത്യം വഹിക്കുന്നത് യോഗകാരകനാണ് ശുക്രൻ. അതേപോലെ തന്നെയാണ് അഞ്ചും എട്ടും ഒരു ദുസ്ഥാനത്തിന്റെയും ഒരു ത്രികോണത്തിന്റെയും അധിപൻ ബുധനാണ്. ബുധൻ എന്ന് പറയുന്നത് ഈ ബുധന് ശനി ഒരു പക്ഷിഗ്രഹവുമാണ്. ഈ ഒരു വിദേശ സൂചനയൊക്കെ ഈ ബുധനെ കൊണ്ട് തരും. അതേപോലെ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. പിന്നെ ആ ഗ്രഹനിലയിലേക്ക് എവിടെയെങ്കിലും ദൃഷ്ടി യോഗം ഇതൊക്കെ വെച്ചിട്ടാണ് ഒരു ഫലം പറയുന്നത്. ആറ് ഒരു ആറാം ഭാവാധിപൻ ചന്ദ്രനും ഏഴ് എട്ട് പറയും. ഇവിടെ വിവാഹ സംബന്ധമായിട്ട് പ്രശ്നം പറയുന്നത് വെച്ചാൽ ഈ ലഗ്നത്തിന്റെ ഏഴ് പറഞ്ഞ രവിയാണ്. അപ്പൊ വിവാഹ സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ഈ ലഗ്നത്തിന്റെ ആറാണ്. ഈ ലഗ്നത്തിന്റെ ആറ് എന്ന് ചന്ദ്രൻ, ഈ ചന്ദ്രൻ എന്നൊക്കെ ഈ ശനിയൊക്കെ ജാതകത്തിൽ യോ മറ്റേ ബന്ധപ്പെടുമ്പോൾ എവിടെയെങ്കിലും ദൃഷ്ടി കൊണ്ടോ യോഗം കൊണ്ടോ ബന്ധപ്പെടുമ്പോൾ ആൾക്കാർ പറയും മായാപ്പടു എന്നൊക്കെ പറയല്ല, സോറി മായാപ്പടില്ല, എന്താ സന്യാസ യോഗോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ സംഗതി ഇല്ല. സന്യാസ യോഗം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. ഇവർ തമ്മിൽ മനസ്സമാധാനം സ്വസ്ഥത ഉണ്ടാവില്ല, കാരണം മനക്കാരകനാണ്. അതേപോലെ തന്നെ കുജനും ഈ നിൽക്കുന്ന രാശിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ കുജനും ചന്ദ്രനും ബന്ധപ്പെടുമ്പോൾ മനസ്സ് ചഞ്ചലപ്പെടും, എടുത്തുചാട്ടക്കാരനും മനക്കാരനാണ്. അങ്ങനെ ഈ കുജനും ഈ ശനി കുജ ചന്ദ്രകുജ ബന്ധമൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ അത് മാത്രം നോക്കരുത്, അവിടെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കണം. ഇവിടെ വ്യാഴം നോക്ക് പതിനൊന്നിൽ നിൽക്കുകയാണ്, സ്വക്ഷേത്ര ബലവാനായിട്ട് പതിനൊന്നിലൊക്കെ നിൽക്കുമ്പോൾ ഇത് ഈ രണ്ടും പതിനൊന്നും ഭാവാധിപനാണ്. ഈ നേരെ അഞ്ചിലേക്ക് ദൃഷ്ടി, അവിടെ നിയന്ത്രണമുണ്ട്, അവിടെ നിയന്ത്രണത്തിന്റെ കാരകന്റെ ആ ദൃഷ്ടി അവിടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ഒന്നും കൂടി പറയുന്നു, ഒരു ഒന്നും കൂടി പറയാം ഞാൻ. അതായത് ലഗ്നാധിപൻ തന്നെയാണ് പന്ത്രണ്ടാം ഭാവാധിപൻ. രണ്ട് ഒരു എന്ന് പറയുന്ന വെച്ചാൽ രണ്ട് വിദ്യ വാക്ക് ധനത്തിന്റെയും പതിനൊന്ന് വരവിന്റെ സ്ഥാനം കൂടിയാണ് വ്യാഴം വഹിക്കുന്നുണ്ട്. മൂന്ന് ഒരു ഉപജയ രാശി സഹോദരന്റെ സഹോദരത്തെ സൂചിപ്പിക്കുന്നതും മറ്റ് സാഹസികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് മൂന്നാം ഭാവം കൊണ്ടാണ്. പത്ത് എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. ആ മൂന്നും പത്തും ഭാവാധിപൻ കുജനാണ്. ഇവിടെ നാലും ഒമ്പതും, നാല് എന്ന് പറയുന്നത് വീട് വാഹനം പിതാവിൻ മാതാവിനെ ചിന്തിക്കുന്ന നാലാം ഭാവം കൊണ്ട് ഒമ്പത് ദയ നമ്മുടെ ഭാഗ്യം, ദയ, പുണ്യം, പിതാവിനെ ചിന്തിക്കുക ഒമ്പത്, ആ നാലും ഒമ്പതും ഭാവാധിപൻ ശുക്രനാണ്. അതേപോലെ തന്നെ അഞ്ച് ബുദ്ധി, സന്താനം കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന അഞ്ചും എട്ട് എന്ന് പറയുന്ന മരണം, ദുഃഖം, വേർപാട് എട്ട് കൊണ്ട് ആ രണ്ടിൻ്റെ അധിപൻ ബുധനാണ്. ആറാം ഭാവത്തിൽ ശത്രുക്കൾ, കള്ളന്മാര്, ചോരന്മാര് എന്നൊക്കെ പറയുന്നത് ആറാം ഭാവത്തിൽ അതിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ഏഴ് എന്ന് പറയുന്നത് മതഭാവമാണ്. ഒരു ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ള പറയുന്നത് ഏഴ് കൊണ്ടാണ്. അത് ഏഴാം ഭാവാധിപൻ രവിയാണ്. അപ്പൊ ഇത്രയുമാണ് ഈ ഗ്രഹനില പ്രകാ അല്ല സോറി കുംഭ ലഗ്നത്തിന്റെ പൊതുവായിട്ട് കാര്യങ്ങൾ പറയണത്. അപ്പം അതുവരെ ഇനി മീനലഗ്നത്തിന്റെ പൊതുവായ ഫലം കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ തട്ടിലേക്ക് കാര്യങ്ങൾ. ഞാൻ ജ്യോതിഷം ആർക്കും പഠനമല്ല ചെയ്യുന്നത്, പക്ഷേ നിങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോരോ ഗ്രഹനില നിങ്ങളെ പരിചയപ്പെടുത്തുക. അതായത് ഓരോ വ്യത്യസ്തമായിട്ട് അനുഭവങ്ങൾ, ജോലി, വിദ്യ, മറ്റേ വിവാഹ സംബന്ധമായിട്ടോ വ്യത്യസ്ത, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ മറ്റുള്ളവരുടെ പോയിട്ട് എങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്ത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി, അല്ലാണ്ട് ഞാൻ ജോ ശാസ്ത്രീയ പഠനം എന്നല്ല പറയുന്നത്. എന്നാൽ കഴിയുന്ന പരമാവധി നല്ല നല്ല അറിവ്, പറ്റുന്ന അറിവ് നിങ്ങൾക്ക് പകർന്നു തരിക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.